ആദ്യമായിട്ട് എനിക്ക് ക്ലൈമാക്സ് കൈയടി കിട്ടുന്നു.
പ്രൊഡ്യൂസറിന് സന്തോഷമാണ്, അതിനകത്ത് പറയാൻ കാര്യമില്ല.
അതെ,
നല്ലൊരു കണ്ണുനിറഞ്ഞൊരു ബാങ്ക് ത്രില്ലറാണ്. ബാങ്കിന്റെ അതിജീവനം കാണിച്ച് കാഴ്ചവെച്ച സിനിമയാണ്. ധ്യാൻ ധ്യാൻ ശ്രീനിവാസൻ ചേട്ടന്റെ മികച്ച അഭിനയം വരുന്നത് തന്നെയാണ് സിനിമ. എല്ലാവരും തിയേറ്ററിൽ കാണണം.
ഹാപ്പിയാണ്. സിനിമ ഇതൊരു ഒരു മറ്റ് സിനിമകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ സിനിമയാണ്. പക്ഷേ കണ്ടവർ എന്റർടൈൻഡ് ആയിരുന്നു, എൻജോയ് ചെയ്തിരുന്നു എന്നൊക്കെ ലാസ്റ്റിലെ കൈയടി കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ പാർട്ട്നേഴ്സ് കാണാൻ പറ്റുന്നവരൊക്കെ ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കുക. അടിപൊളി പടമാണ്.
വളരെ നല്ല സിനിമയാണ്. നവീൻ ജേക്കബ് എന്ന സംവിധായകന്റെ ആദ്യ സിനിമയാണ്. പക്ഷെ ആദ്യ സിനിമ പോലെ തോന്നില്ല, കാരണം ഗംഭീരമായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ ധ്യാൻ ശ്രീനിവാസൻ ഏഹ് ചെയ്തതിൽ വ്യത്യസ്തമായൊരു നായകവേഷമാണ്. പിന്നെ ഒരുപാട് പേര് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്, നല്ലൊരു സ്റ്റോറിയാണ്, നല്ല ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം, അതിഗംഭീരമാണ് മൂവി. മറ്റുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു സസ്പെൻസ് മൂവിയാണ്. എല്ലാവരും പാർട്ട്നേഴ്സ് വന്ന് കാണുക. നവീൻ ചേട്ടന്റെ സൂപ്പർ ഹിറ്റ് സിനിമയാണ്.
അടിപൊളിയായിരുന്നു. സ്റ്റാർട്ട് ടു എൻഡ് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. It was very nice, good movie.
എങ്ങനെ, എന്താ ഇഷ്ടായി?
ഇഷ്ടായി. ഇഷ്ടായി. ഓക്കെ, എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്, ഞാനിപ്പോഴാണ് സിനിമ കണ്ടത്. പാർട്ട്നേഴ്സ് ടൈറ്റിലിന് ഒരു പർപ്പസ് ഉണ്ടാവുമല്ലോ, അത് തീർച്ചയായിട്ടും മൂവിയിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. ആ, കുറച്ച് നാൾക്ക് ശേഷം എനിക്ക് ഇത് ഇറക്കാനൊക്കെ പറ്റിയത്. എന്തായാലും ഇനിമേ എല്ലാവരും വന്ന് കാണണം, എന്നാലാണ്. ത്രില്ലർ ജോണിലുള്ളൊരു മൂവിയാണ്. ബാക്കി എല്ലാവരും വന്ന് കണ്ട അഭിപ്രായം പറയാം. എന്തായാലും എല്ലാവരും എല്ലാവരും പാട്ട് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് ഇവിടെ മിസ്സിംഗ് ആണ്, കുറച്ച് ആർട്ടിസ്റ്റുകൾ. എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്യുന്ന അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
ഗംഭീര പടമാണ്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇമോഷണൽ മൊമെന്റ് കൂടിയാണ്. ഒരു ഒരു ചെറിയ സിനിമ എത്ര നന്നായിട്ട് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷം തന്നെയാണ്. നവീന്റെ ഹാർഡ് വർക്കാണ്. ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നുണ്ടായ ഒരു സിനിമ, ആ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഈ സബ്ജക്റ്റ്. അത് അതെങ്ങനെ വരുന്നു, അതെങ്ങനെ ഒരു ക്രൈമിന്റെ ഭാഗമാവുന്നു എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്ക്രിപ്റ്റിലും വന്നിട്ടുണ്ട്, ഡയറക്ഷനിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം ആണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയ ഏറ്റവും വലിയ കാര്യം. ഇതൊരു ഒരു ഹിറ്റാവേണ്ട സിനിമയാണ്. ഒരു ചെറിയ സിനിമയാണെന്ന് പറഞ്ഞ് ഒരു കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഇത് തിയേറ്ററിൽ ഒരു ഒ ടി ടിയിൽ വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ഒരു സിനിമയല്ല. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു നല്ല സിനിമ.
എന്ത് തോന്നി?
പ്രതീക്ഷ
എന്ത് പറയുന്നു, ഒരുപാട് സന്തോഷം. സിനിമയാണ് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ അടിച്ചെടുക്കാൻ നവീന് സാധിച്ചു. നവീൻ, അപ്പോൾ എല്ലാവരും കാണുക.
ന- നല്ല നല്ല ഞാൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ കുറേ ദിവസം വർക്ക് ചെയ്ത് നമ്മൾ ഒരു നമുക്കൊരു ജഡ്ജ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും നമ്മൾ പ്രതീക്ഷ, ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, ഞാൻ പ്രതീക്ഷ ഒത്തിരി മേളിലാണ് സിനിമ. അത് നവീന്റെ ഒരു ഇതാണ്. നവീൻ അത് കഴിഞ്ഞ് നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ടും വീണ്ടും അതിൽ വർക്ക് ചെയ്ത് വീണ്ടും ചില സംഭവങ്ങൾ എക്സ്ട്രാ ഷൂട്ട് ചെയ്യുകയും ആ, അങ്ങനെ ഇതൊന്നും നമുക്കറിയില്ലായിരുന്നു. അത് നവീന്റെ ഒരു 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 എഫേർട്ടും ആ ഒരു ഏർജും, ഫസ്റ്റ് പടം അത് ഹിറ്റടിക്കണം, അതിനുവേണ്ടി അയാൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്ത് വിശേഷപ്പെട്ട പുള്ളിയുണ്ടായിരുന്നു. ആൻഡ് ഒരുപാട് പേര്, ഇപ്പോൾ പ്രശാന്തന്റെ ക്യാരക്ടറൊക്കെയാണ്, പ്രശാന്തനൊക്കെ നവീൻ്റെ, നിങ്ങൾ കണ്ട കണ്ടാണോ?
കണ്ടു കണ്ടു.
ആ പുള്ളി മറ്റേ നവീൻ്റെ റൂംമേറ്റാണ്. അങ്ങനെ പറഞ്ഞ പുള്ളി നൈസായിട്ട് സൈഡിൽ കൂടെ കയറി ചെറിയ നായകൻ കളി കളിച്ചിട്ട് അങ്ങനെ ചെറിയൊരു സംശയം ഞങ്ങൾക്ക്.
ആ.
ഞങ്ങൾ കുറേ നാൾ കഷ്ടപ്പെട്ട പുള്ളി നൈസായിട്ട് രണ്ട് ദിവസം കൊണ്ട് കയറി. സോ എനിക്കത് വർക്കായിട്ടുണ്ടെന്നാണ് കണ്ടവരെല്ലാം അഭിപ്രായം പറയുന്നത്. ഹോപ്പ്ഫുള്ളി നന്നായിരിക്കും.
ഇപ്പോൾ ഈ ക്രൈം ഈ സിനിമകളൊക്കെ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൊച്ചു പടം വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇരിക്കുന്നത്. പിന്നെ സിനിമ കണ്ടിട്ടുള്ള അഭിപ്രായം പൊതുവെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് നല്ല രീതിയിലൊക്കെ പറയുന്നു. ബാക്കി ഇനി ബാക്കി ഷോസ് ആൾക്കാർ കാണില്ല, വളരെ പ്രതീക്ഷയിലാണ്. നവീൻ ശരിക്കും നവീനും നവീൻ്റെ കൂടെ രണ്ടുപേരും ചേർന്നിട്ട് എഴുതിയിട്ടുള്ള സിനിമയാണ്. നവീനാണ് ഇര എന്ന സിനിമ എഴുതിയത്. നവീന്റെ സംവിധാന സംരംഭങ്ങളുടെ ആദ്യത്തെ സിനിമ. ഷാജോൺ, പ്രശാന്ത് ഇവരൊക്കെയാണ് അഭിനയിച്ചത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു പരിപാടികൾ. ബാക്കി ഇനിയിപ്പോൾ സിനിമ ജനങ്ങളിലേക്ക് എത്തിയല്ലോ, ഇനി ജനങ്ങളുടെ അഭിപ്രായം പറയും എന്ന് പ്രതീക്ഷയില്ല.
നല്ല പടം, നല്ല പടം.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് പടം. ആ, നല്ല കോൺസെപ്റ്റാണ്, നല്ല കഥ നന്നായിട്ടുണ്ട്, നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിലെ കാണാവുന്ന, എന്റർടൈൻ ചെയ്യാവുന്ന ഒരു സിനിമയാണ്. എക്സൈറ്റഡ് ആയിട്ടുള്ള കുറേ പരിപാടികളുണ്ട്, ട്വിസ്റ്റുകളുണ്ട്. സോ ഓവറോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. All the best.
നല്ല നല്ല പടം, നല്ല പടമാണ്.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളി പടം, ഗംഭീര പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? മൂവി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സ്ക്രിപ്റ്റ്, മേക്കിങ് എല്ലാം നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ ധ്യാനിൻ്റെ പുതിയ ത്രില്ലർ സാധനം അടിപൊളിയായിട്ടുണ്ട്. ആ, നവീൻ ജോൺ സാറ് നന്നായിട്ട് മേക്കിംഗ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ചെയ്തു. ആ, നന്നായിട്ട് നല്ല കളക്ഷൻ വരും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഫാമിലി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം, സൂപ്പറായിരിക്കും.
എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
സിനിമ നല്ല ത്രില്ലിംഗ് ഉള്ള ഒരു നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ഏഹ്, ചിത്രം. പുതുമുഖ സംവിധായകനാണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ധ്യാന്റെ ഒരു നല്ലൊരു ചിത്രം.